Good morning. Script എടുക്കും മോനെ. എക്യുപ്മെന്റ് കൊട എവിടെ കൊടുക്കേ? എക്യുപ്മെന്റ് ഒക്കെ റെഡിയാണോ?
ആ, yes sir.
Murali, twenty four lens എടുത്തോ.
Okay sir.
Rakesh, Bhasi എത്തിയാ?
അതെ സാർ, അദ്ദേഹം റെസ്റ്റ് ഹൗസിലുണ്ട്.
വിളിക്ക്.
ശിവു.
ഷൂട്ടിംഗ് ആണോ?
അതെ.
സേതു സാറ പടാണോ?
അതെ, സേതു സാറ പടമാണ്.
എടാ, പുള്ളി വരും തോന്നില്ല, എന്താ ചെയ്യാ?
രാകേഷ.
ആ സാർ.
ക്യാരക്ടർ റോൾ ചെയ്യണ ആളെത്തിയാ?
ആ സാർ, അദ്ദേഹം വന്നോണ്ടിരിക്കുക.
എന്താ, ഡയറക്ടറെക്കാളും വലിയ ആളാ?
Sir, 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 please sir, sir എന്തെങ്കിലും ഒരു വേഷം സാർ.
താനൊന്ന് പോയത് സേതു സാറ് പടാണ്.
എന്തെങ്കിലും ഒരു വേഷം, സേതു സാറ പടല്ലേ സാർ?
പറ്റൂല.
ക്യാരക്ടർ റോള് ആ ചങ്ങായി വരില്ലെന്ന് ഉറപ്പായി.
ഇത് സേതു സാറിനോട് ഇപ്പം എങ്ങനെയാ പറയുക?
ആ ചാൻസ് ചോദിച്ചു വന്ന ആളെ നമുക്കൊന്ന് നോക്കിക്കൂടെ? എല്ലാ ലൊക്കേഷനിലും വരുന്നല്ലേ.
ഞാൻ സാറിനോട് സംസാരിച്ച് നോക്കാം.
സാർ, അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രൊഡ്യൂസറോട് വേറെ ആളെ നോക്കാൻ പറഞ്ഞു.
സാർ, സാർ ഒരുപാട് പുതിയ ആൾക്കാരെ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടില്ലേ? ഇയാൾ എല്ലാ ലൊക്കേഷനിലും വന്ന് ചാൻസ് ചോദിക്കാറുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ?
അവനെ വിളിക്കും.
സാറിനോട് പറഞ്ഞിട്ടുണ്ട്, ബാ.
സാറേ.
കഴിഞ്ഞ ആഴ്ച കെ ജി ജോർജിന്റെ ലൊക്കേഷനിൽ താനുണ്ടായിരുന്നോ?
അതെ സാർ.
അഭിനയിച്ചിട്ടുണ്ടോ?
സാർ, ഇതുവരെ ആരും ചാൻസ് തന്നിട്ടില്ല സാർ. എനിക്ക് അഭിനയത്തോട് അടങ്ങാത്ത അഭിനിവേശമുണ്ട് സാർ. ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട് സാർ.
ഉബൈദ് സീൻ പറഞ്ഞു തരും.
Thank you sir.
തന്റെ പേരെന്താ?
Muhammad Kutty, P A Muhammad Kutty.
അല്ല, താനെന്താ വെള്ളത്തിൽ നിൽക്കുന്നേ? രവി എവിടെ?
താനീ നാട്ടിലൊന്നില്ലേ?
ഞാനേ പുതിയ കാവില് കടുവാളിക്ക് പോയി അഞ്ചണ കിട്ടി. കുലുക്കി കുത്തു വെച്ച എല്ലാം പോയി. രവിയോട് അഞ്ചണ ചോദിക്കാൻ വന്നതാ.
എന്നാലേ തന്റെ രവി ഒളിച്ചു പോയി. തഹസിൽദാർ അദ്ദേഹത്തിന്റെ മോളെയും തട്ടിക്കൊണ്ടുപോയി.
ഏ, സത്യാണോ താനീ പറയുന്നേ?
എടാ, ഇവനെവിടുത്തുകാരനാടാ? ഇത് നാട്ടിൽ മുഴുവൻ പാട്ടായി തനിക്കറിയില്ലേ?